Hi friends, ഞാൻ Das. Welcome to my YouTube channel. എല്ലാവരും സേഫായി വീട്ടിലിരുന്ന് ഓണം ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ഗിവ് അവേ നടത്തിയിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും അറിയാം. 76 എപ്പിസോഡുകളിലായിട്ട് 3 വീഡിയോകൾ വച്ച് 78ഓളം പാർട്ടിസിപ്പൻസ് അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ വിന്നറായിട്ടുള്ളത് നമ്മുടെ വടകരയിലുള്ള ബീന ചേച്ചിയാണ്. ബീന ചേച്ചിക്ക് ഗിവ് അവേയുടെ സമ്മാനമായ incubator അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ incubator സ്പോൺസർ ചെയ്തിരിക്കുന്നത് കോഴിക്കോട് തന്നെയുള്ള മെക്മാർക്ക് പൗൾട്രി ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നൊരു കമ്പനിയാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ള incubator ബീന ചേച്ചിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബീന ചേച്ചി അത് കൈപ്പറ്റി അവരത് ഓപ്പൺ ചെയ്യുന്നതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ എടുത്ത് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഇന്നിതിൽ കാണിച്ചു തരാം. പിന്നെ അതിനു മുമ്പ് എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ കോണ്ടസ്റ്റിൽ പങ്കെടുത്ത ആളുകളെല്ലാം തന്നെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജുകൾ അയക്കുന്നുണ്ട്. അവർക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കൊണ്ട് ഒരുപാട് ആളുകൾ അവരെ കോണ്ടാക്ട് ചെയ്യുന്നു, ഒരുപാട് ആളുകൾ അവരിൽ നിന്ന് അവരുടെ കൃഷിയെക്കുറിച്ച്, അതായത് കോഴി വളർത്തലിനെ കുറിച്ച് അറിയാൻ ആഗ്രഹപ്പെട്ട് വിളിക്കുന്നുണ്ട്. അവരിൽ നിന്ന് ടിപ്പുകൾ ചോദിക്കുന്നുണ്ട്, അവരിൽ നിന്ന് കോഴികളെ ആവശ്യപ്പെടുന്നുണ്ട്, കോഴികളെ വിപണനം നടത്തുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേര്, അതിലൊരു 10-15 പേര് സ്ഥിരം എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഈ വീഡിയോ ചെയ്തതുകൊണ്ട് അവർക്ക് ഒരുപാട് ഉപകാരം ഉണ്ടായി എന്നുള്ളത്. അപ്പോൾ അതൊക്കെ അറിയുമ്പോൾ നമുക്കും ഒരു സന്തോഷമാണ്. കാരണം നമ്മുടെ ഒരു ചാനലിലൂടെ അവർക്ക് സമ്മാനം കിട്ടിയില്ല എന്നുണ്ടെങ്കിലും മറ്റൊരു രീതിയിൽ അവർക്ക് ആ വീഡിയോകളൊക്കെ ഉപകാരപ്പെട്ടു എന്നറിയുന്നതിൽ വളരെ വളരെയേറെ സന്തോഷമുണ്ട്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഒക്ടോബർ, ഇതിപ്പോൾ സെപ്റ്റംബർ 1 ഇന്ന്, ഒക്ടോബർ 10-ാം തീയതി വേൾഡ് പോസ്റ്റൽ ഡേ ആണ്. അപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേൾഡ് പോസ്റ്റൽ ഡേ, ലോക തപാൽ ദിനമാണ് ഒക്ടോബർ 10-ാം തീയതി. അപ്പോൾ ഈ ഇന്നത്തെ സാഹചര്യത്തിൽ കത്തുകൾ അയക്കുക എന്നൊക്കെ പറയുന്നത് വളരെ ഒരു അങ്ങനെ അയക്കാറില്ല എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. ഏതെങ്കിലും സ്ഥാപനങ്ങൾ അവരുടെ പരസ്യത്തിന് വേണ്ടി അയക്കുന്ന കത്തുകളോ അല്ലെങ്കിൽ ബ്രോഷറുകളോ അല്ലാതെ മറ്റൊരു എഴുത്ത് എഴുതുന്ന ഒരു ശീലം നമ്മൾ മറന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ, അതായത് ഈ ഓണത്തിന് നമ്മളൊക്കെ കൂടുതലായിട്ട് ആശംസകൾ കൈമാറാനൊക്കെ മുമ്പ് ഓണം, ക്രിസ്മസ് പോലെയുള്ള വിശേഷ അവസരങ്ങളിലൊക്കെ ആശംസകൾ കൈമാറാനായിട്ട് എഴുത്തുകൾ എഴുതുകയായിരുന്നു മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിനൊരു മാറ്റം വന്നു. നമ്മുടെ മൊബൈൽ ഫോണിൻ്റെയൊക്കെ വ്യാപനം മൂലം സോഷ്യൽ മീഡിയകളിലൂടെയുള്ള ആശയം ആണ് കൈമാറുന്നത്, ആശംസകളാണ് കൈമാറുന്നത്. അപ്പോൾ ഞാനൊരു പഴയ ഒരു നൊസ്റ്റാൾജിക് ഫീലിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ചെറിയ ഒരു സംഭവം, അതായത് ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്ത ഓണാശംസകളുടെ കൂടെ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ പോസ്റ്റൽ ഡേ വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് എഴുത്തുകളിലൂടെ ഒന്ന് സംവദിക്കാം എന്ന് വിചാരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് എഴുത്തുകൾ എഴുതാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ എഴുത്തുകൾ എഴുതുക എന്നുള്ള ആ നൊസ്റ്റാൾജിക് ഫീൽ ഉള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ എൻ്റെ പോസ്റ്റൽ അഡ്രസ്സ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇന്നലെ ഞാൻ പോസ്റ്റ് ചെയ്ത വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ അഡ്രസ്സിലേക്ക് നിങ്ങൾക്ക് എഴുത്തുകൾ അയക്കാം. പോസ്റ്റൽ ഇല്ലൻറ്റിലോ അങ്ങനെയുള്ള കവറുകളിലൊക്കെ ആയിട്ട് അയക്കാം. കൊറിയർ അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. ലെറ്ററുകളും ഒക്കെ നമുക്ക് പോസ്റ്റൽ വഴി തന്നെ അയക്കുക. നിങ്ങൾക്ക് ചിലർ കവിത എഴുതുന്ന ആളുകളുണ്ടാവും, ചിലർ കഥ എഴുതുന്ന ആളുകളുണ്ടാവും. അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കത്തുകളായിട്ട് എഴുതി അയക്കാം. അപ്പോൾ അതിൽ എനിക്കിഷ്ടപ്പെടുന്ന കത്തുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വീഡിയോ, അതായത് ഈ പോസ്റ്റൽ ഡേയുടെ അന്ന് ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അത് എത്ര കത്തുകൾ വരും എന്നുള്ളത് അറിയില്ല. ഇന്നത്തെ കാലത്ത് ആർക്കും കത്തുകൾ എഴുതാൻ സമയമില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസരം ഇത് ആരൊക്കെ, ഇതൊരു പരീക്ഷണം കൂടെ ഉണ്ടോ, ഇത് ആരൊക്കെ ഉപയോഗപ്പെടുത്തും അല്ലെങ്കിൽ ആർക്കൊക്കെ ഇതിൽ താല്പര്യമുണ്ട് എന്നുള്ളത് അറിയാൻ കൂടി വേണ്ടിയിട്ടുള്ള ചെറിയൊരു പരീക്ഷണം മാത്രമാണ്. അപ്പോൾ നിങ്ങൾ താഴെ കൊടുത്തിട്ടുള്ള ആ നമ്പറിലേക്ക് എഴുത്തുകൾ അയക്കുക. ഇപ്പം നമുക്ക് ബീന ചേച്ചി അയച്ചു തന്നിട്ടുള്ള ആ അൺബോക്സിങ് വീഡിയോ ഒന്ന് കാണാം.
എൻ്റെ പേര് ബീന. ദാസേട്ടൻ്റെ അവിയൽ ചാനലുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ വീഡിയോയിൽ എനിക്ക് സമ്മാനമായി ലഭിച്ച incubator നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇവിടെ ലഭിച്ചു.
മതി, അത് മതി.
സ്ഥലം നോക്കാം.
ഈ incubator എനിക്ക് സമ്മാനമായി നൽകിയ കോഴിക്കോട് മെക്മാർക്കിന് എൻ്റെ പേരിൽ നന്ദി പറഞ്ഞുകൊള്ളുന്നു. ദാസേട്ടനും ഇതേപോലെ ദാസേട്ടന് ഈ വീഡിയോയിൽ നറുക്കെടുത്ത ദാസേട്ടനും ഭാര്യക്കും മക്കൾക്കും കണ്ണനും പാറുവിനും.
അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ, അവരത് ആ ബോക്സ് ഓപ്പൺ ചെയ്യുന്നതും അത് പരിശോധിക്കുന്നതുമായിട്ടുള്ള ആ സന്തോഷം നിറഞ്ഞ അവരുടെ ആ മുഖത്തുള്ള ആ സന്തോഷം നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഒരു വോയിസ് റെക്കോർഡ് ചെയ്തതിൽ ചെറിയ വോയിസ് ക്ലാരിറ്റി കുറവുണ്ട്. കാരണം അവർ വീഡിയോ ഒന്നും എടുത്ത് പരിചയമുള്ള ആളുകളല്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ക്ഷമിക്കുക. നമുക്ക് അവരുടെ സന്തോഷം പങ്കിടാൻ വേണ്ടി അവർ അയച്ചു തന്നൊരു വീഡിയോ അത് നിങ്ങളൊന്ന് കാണിച്ചു എന്ന് മാത്രം. പിന്നെ ഇത് നമുക്ക് സമ്മാനം സ്പോൺസർ ചെയ്ത മെക്മാർക്ക് പോൾട്രി ഇൻഡസ്ട്രീസിന് ഒരു വലിയ നന്ദി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടും കൂടെ ഈ ഒരു അവസരം ഉപയോഗിക്കുകയാണ്. അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കാം. നിങ്ങൾക്ക് ഇൻക്യുബേറ്ററുകളോ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. അവർ ഇതേപോലെ കൊറിയർ ചെയ്ത് അയച്ചു തരുന്നതാണ്. പിന്നെ വേറെ വിശേഷങ്ങളൊന്നും പറയാനില്ല. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ആ വീഡിയോ അയച്ചുകൊണ്ട് ഗുണമുണ്ടായി എന്നുള്ളതിൽ ഒരിക്കൽ കൂടി ഞാൻ അതിൽ സന്തോഷം രേഖപ്പെടുത്തുകയാണ്. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ആശംസകൾ നേരുന്നു. പിന്നെ നമ്മുടെ തപാൽ അത് മറക്കരുത്. പോസ്റ്റൽ ഡേയുടെ മുന്നായിട്ട് എനിക്ക് കത്തുകൾ ലഭിക്കുന്ന രീതിയിൽ നിങ്ങൾ പോസ്റ്റുകൾ അയയ്ക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.